Praise the Lord. Hallelujah. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഹല്ലേലൂയ കൂനയായ ഒരു സ്ത്രീയെക്കുറിച്ചാണ്. ആമേൻ, ഹല്ലേലൂയ. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ എല്ലാ ആരാധനയിലും അവർ പങ്കെടുക്കും. എന്നാൽ അവർ കൂനയായ ഒരു സ്ത്രീയാണ്. അവർക്ക് നിവർന്നു നിൽക്കുവാൻ കഴിയത്തില്ല. 18 വർഷത്തോളമായി അവർ കൂനയായി നടക്കുകയാണ്. നിങ്ങൾ നോക്കണം, ഇന്ന് നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ചർച്ചിൽ പോകാനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, വാഹനങ്ങളുണ്ട്. അന്നത്തെ കാലഘട്ടത്ത് ആമേൻ മൃഗങ്ങളാണ് അവർ വാഹനങ്ങളായി ഉപയോഗിച്ചിരുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഇവരെങ്ങനെയൊക്കെയോ ചർച്ചിനകത്ത് വരാറുണ്ട്. അവിടെ വെച്ചാണ് സർവശക്തനായ യേശു അവരെ സൗഖ്യമാക്കുന്നത്. അത് ആൾക്കാരുടെ നടുവിൽ വെച്ച്. നമ്മൾ നല്ല ഹാപ്പിയാണ്, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നമുക്ക് നല്ല ആമേൻ ഹല്ലേലൂയ നടക്കുവാനുള്ള കാലുണ്ട്, ആമേൻ ഹല്ലേലൂയ, നമുക്കൊരു കുഴപ്പവുമില്ല. എങ്കിലും ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ മടിപ്പ് കാണിക്കുന്നവർക്കുള്ളൊരു ദൂതാണിത്. ആമേൻ ഹല്ലേലൂയ. നിങ്ങൾക്ക് വിടുതൽ വേണമെങ്കിൽ സഭയ്ക്കകത്ത് വരിക. നിങ്ങൾ അത്ഭുതം കാണണമെങ്കിൽ സഭയ്ക്കകത്ത് വരണം. യെസ്, കർത്താവ് ഇവരെ സൗഖ്യമാക്കിയത് എങ്ങനെയെന്ന് അറിയാമോ? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, സഭയ്ക്കകത്ത് വന്നപ്പോൾ സഭയുടെ മധ്യത്തിൽ എഴുന്നേറ്റ് നിർത്തിയാണ് അവരെ സൗഖ്യമാക്കിയത്. ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു അത്ഭുതം നടക്കുമെന്ന്. പക്ഷേ ആ കൂനയായ സ്ത്രീ, അവർക്ക് മടിപ്പില്ലായിരുന്നു. അവർക്ക് ആരാധനയ്ക്ക് വരുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ആമേൻ, ദൈവത്തോട് ചേർന്നിരിപ്പാൻ മടിപ്പില്ലായിരുന്നു. എനിക്ക് സൗഖ്യം വന്നാലും വന്നില്ലേലും ശരി, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും. ഇതാണ് അവരുടെ കൺസെപ്റ്റ്. ഇതാണ് അവരുടെ കൺസെപ്റ്റ്. ഹല്ലേലൂയ. എനിക്ക് വിടുതൽ നടന്നാലും നടന്നില്ലേലും ഞാൻ സഭയ്ക്കകത്ത് വരും. ആമേൻ. ആ ഒരു മനസ്സാണ് കർത്താവ് നോക്കുന്നത്. ഹൃദയങ്ങളെ തൂക്കി നോക്കുന്ന ദൈവം, ഉള്ളറകൾ അറിയുന്ന ദൈവം, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണോടുകൂടിയ ദൈവം. ഹല്ലേലൂയ. ഞാനൊരു കാര്യം വ്യക്തമായി പറയാം, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ. ആമേൻ, ഹല്ലേലൂയ. സഭാരാധന അലക്ഷ്യമായി കാണരുത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓടി വരികയാണെങ്കിൽ കർത്താവ് അത് മറന്നു കളയത്തില്ല. കർത്താവ് ആർക്കും കടക്കാരനല്ലെന്നേ. നോക്കണം, സമൂഹത്തിൻ്റെ മുന്നിൽ ഒരിക്കലും ഉയരത്തില്ല, ഒരിക്കലും നൂന്ന് നിൽക്കത്തില്ല, ഒരിക്കലും നിവർന്ന് നിൽക്കത്തില്ല എന്ന് ആമേൻ സമൂഹം വിധി എഴുതി, സഭയ്ക്കകത്തുള്ളവർ വിധി എഴുതി, ആരാധിക്കുന്നവർ വിധി എഴുതി, ഒരുമിച്ചിരുന്ന് കൈയടിച്ച് ആരാധിക്കുന്നവർ വിധി എഴുതിയിരിക്കാം. ഹല്ലേലൂയ. എങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ കറക്റ്റ് സമയത്ത് കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. എത്ര പേർക്ക് പറയാൻ പറ്റും ആമേൻ, എൻ്റെ ദൈവം അത്ഭുത മന്ത്രിയാണ്, എൻ്റെ ദൈവത്തിന് കഴിയാത്തതായ ഒരു കാര്യവുമില്ല. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ആമേൻ, ഹല്ലേലൂയ, ഈ ദൈവത്തെ ഒന്ന് വിശ്വസിക്കാമോ?
നിങ്ങൾ അവൻ ഓടിച്ചെല്ലേണ്ടത് കർത്താവിൻ്റെ സന്നിധിയിലാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം എത്തേണ്ടത് കർത്താവിൻ്റെ അടുത്താണ്. ഒരു പ്രതികൂലം വരുമ്പോൾ ഓടിച്ചെല്ലേണ്ടത് കർത്താവിൻ്റെ അടുത്താണ്. കർത്താവിനെ നമ്മളെ പരിഹരിക്കുവാൻ പറ്റൂ, കർത്താവിനെ നമ്മളെ സ്നേഹിക്കാൻ പറ്റൂ. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരൊരുപക്ഷെ നമ്മളെ പരിഹസിച്ചേക്കാം, ഒരുപക്ഷെ നമ്മളെ തള്ളിക്കളഞ്ഞേക്കാം, ഒരുപക്ഷെ നമ്മളെ മാറ്റി നിർത്തിയേക്കാം. എന്നാൽ കർത്താവ് ഒരു നാളും മാറ്റി നിർത്താത്ത ദൈവം. അവൻ അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു. ആമേൻ. കാരണം ഹല്ലേലൂയ, കർത്താവ് വൻ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ പദ്ധതിയിടുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഈ കർത്താവിനെ സ്നേഹിച്ച്, ഈ കർത്താവിനെ ആരാധിച്ച് ഇനിയുള്ള നാളുകൾ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Amen, amen, amen.